മറ്റു വാർത്തകളിലേക്ക്. പിറവം പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ മലകളെ ഇല്ലാതാക്കി മണ്ണെടുക്കുന്നതിനെതിരെ ജനകീയ സമിതി രംഗത്ത്. ഏക്കർ കണക്കിനുള്ള മലനിരകളാണ് വൻകിട യന്ത്രങ്ങൾ ഉപയോഗിച്ച് വലിയ ടോറസ് ലോറികളിൽ മണൽ ഖനനം ചെയ്ത് നീക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ തകിടം മറിക്കുന്ന മണ്ണെടുപ്പ് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും തുടരുകയാണ്. വിവരങ്ങളും വിശദാംശങ്ങളുമായി നിധിൻ പ്രഭാകരൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. നിധിൻ, എന്തൊക്കെയാണ് ഈ പിറവം പ്രദേശത്തെ ഈ മണ്ണെടുപ്പ് ഏതൊക്കെ തരത്തിലാണ് അനധികൃതമായി നീങ്ങുന്നത്?
അജിംഷാദ്, Ernakulam ജില്ലയുടെ മലയോര മേഖലയായ പാമ്പാക്കുടയിലാണ് ഇത്തരത്തിൽ വ്യാപകമായ മണ്ണിടിച്ചിൽ നടക്കുന്നത്. ആ പഞ്ചായത്തിലാകെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി ഇടങ്ങളിലാണ് ഇത്തരത്തിൽ വലിയ കുന്നുകൾ ഇടിച്ചു നിരത്തി ടോറസ് ലോറികളിൽ മണ്ണ് ഇവിടെ നിന്നും ഖനനം ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിരൂക്ഷമായ വേനൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം മണ്ണെടുപ്പ് പ്രദേശത്ത് വലിയ ദുരന്തമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര കാലമായിട്ടും വറ്റാത്ത കിണറുകൾ പോലും ഈ മണ്ണെടുപ്പ് ആരംഭിച്ചതിന് ശേഷം വറ്റി വരേണ്ടതായി നാട്ടുകാർ പറയുന്നു. അതോടൊപ്പം തന്നെ നീർച്ചാലുകൾ പലതും വറ്റുന്ന ഒരു സാഹചര്യം, വലിയ ദുരിതമാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും പ്രാദേശിക ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലും പിറവം എം എൽ എ അനൂപ് ജേക്കബിന്റെ നേതൃത്വത്തിലും ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങുകയും ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം തന്നെ ഉപരോധം തീർക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ നിന്നൊന്നും തന്നെ ഈ സമരത്തിന്റെ ഭാഗമായി ഒന്നും തന്നെ ഈ മണ്ണിടിച്ചിൽ നിർത്തിവെക്കാനോ അല്ലെങ്കിൽ ഈ ഖനനം നിർത്തിവെക്കാൻ ഈ കരാറെടുത്ത കമ്പനികൾ തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇതേ തുടർന്നാണ് ഇവർ ഈ മണ്ണുമായി പോകുന്ന ടോറസ് ലോറികൾ തടഞ്ഞുകൊണ്ട് സ്ത്രീകൾ അടക്കമുള്ള പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ, പഞ്ചായത്തിലെ ജനങ്ങളുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി സമരരംഗത്തിറങ്ങുന്നതും കഴിഞ്ഞ ദിവസം ഈ ടോറസ് ലോറികൾ തടയുകയും ചെയ്തു. എന്നാൽ പോലീസ് എത്തി ഈ ആളുകളെ, പ്രദേശവാസികളെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നാട്ടുകാർ പറയുന്നത് യാതൊരു കാരണവശാലും ഇനി കുന്നിടിക്കാൻ തങ്ങൾ അനുവദിക്കില്ല, ജീവൻ നൽകിയും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും എന്ന നിലപാടിലാണ് പ്രദേശത്തെ നാട്ടുകാർ ഉള്ളത്. കാരണം തങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് തങ്ങളുടെ മുന്നിലുള്ളത്. ഇത്തരത്തിൽ കുന്നിടിക്കൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി തന്നെ മാറി മറിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഈ മണ്ണിടിച്ചിൽ തടയും എന്നൊരു നിലപാടിലാണ് പഞ്ചായത്തിലെ ജനങ്ങൾ ആകെയുള്ളത്. ഇതിന്റെ ഭാഗമായി മുഴുവൻ
നിതിൻ നിതിൻ പ്രഭാകരൻ, പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് തടത്തിൽ ഈ വിഷയത്തിൽ എന്താണ് പറയുന്നതെന്നൊന്ന് കേൾക്കാം.
ഇത് ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പ്രദേശം, ഈ പാമ്പാക്കുട പാരിസ്ഥിതികമായി വളരെയധികം ദോഷം ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. പഞ്ചായത്ത് അംഗങ്ങളും അതുപോലെ പൊതുജനങ്ങളും ഇവിടുത്തെ സർവകക്ഷി രാഷ്ട്രീയക്കാർ ഒരുമിച്ച് ചേർന്ന് ഇവിടെ ഒരു സമരവുമായി ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ ഇന്ന് ഇന്ന് രാവിലെ വന്ന് ഇവിടെ ഈ ഈ വാഹനം ഞങ്ങൾ തടയുവാൻ ആണ് ഈ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
നിതിൻ പ്രഭാകറിലേക്ക് തന്നെ തിരികെ പോയാൽ, നിതിൻ, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം നിസ്സഹായരായാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയുന്നത്. ആരാണ് ഇതിന് പിന്നിൽ? ഈ നേരത്തെയൊക്കെ പറയുന്നത് പോലെ ഈ മണ്ണെടുത്ത് മലയില്ലാതാകുന്നു, അതെടുത്ത് നികത്തി വയലില്ലാതാകുന്നു, മണ്ണും എന്താണ് മലയും വയലും ഇല്ലാതാകുന്നു. ഈ ഒരു അവസ്ഥയിലേക്കാണ് പാമ്പാക്കുട പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ദുർബലം, പാരിസ്ഥിതിക ദുർബല പ്രദേശമാണ് ഇവിടം എന്ന് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ സമ്മതിക്കുകയാണ്. നിതിൻ,
തീർച്ചയായും അജിംഷാദ്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ ഒന്നാകെ, ഒരു നാടൊന്നാകെ ഒന്നിച്ചുകൊണ്ടാണ് ഈ സമരം മുന്നോട്ട് പോകേണ്ട പോകുന്നത് എന്നാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. പ്രദേശത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പ്രദേശത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും കൈകോർത്തുകൊണ്ടാണ് ഈ സമരവുമായി അവർ മുന്നോട്ട് പോകുന്നത്. കാരണം ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന മണ്ണെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പാമ്പാക്കുട Ernakulam ജില്ലയുടെ മലയോര മേഖലയാണ്. ഇവിടെയുള്ള കുന്നുകൾ മുഴുവൻ ഇടിച്ചു നിരത്തി കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു മണ്ണെടുപ്പ് തുടരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ദേശീയപാത വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് ഈ മണ്ണ് കൊണ്ടുപോകുന്നത് എന്ന് ജനങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ ഗുരുതരമായ ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നത്, പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും ഈ മണ്ണ് ഖനനം ചെയ്യുന്ന കമ്പനിക്ക് അനുകൂലമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ സമരവുമായി മുന്നോട്ട് പോകുന്ന ജനങ്ങളുടെ പേരിൽ കള്ളക്കേസെടുത്ത് പീഡിപ്പിക്കാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന ഗുരുതരമായ ആരോപണം കൂടി ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഭരിക്കുന്നവരും പ്രതിപക്ഷത്തുള്ളവർ അടക്കമുള്ളവർ ഈ സമരത്തിലുണ്ട്. അതായത് പ്രദേശത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ സി പി ഐ എമ്മും ബി ജെ പിയും കോൺഗ്രസും കേരള കോൺഗ്രസും എല്ലാം തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നു. ഇവർ ഒറ്റക്കെട്ടായാണ് പ്രതിഷേധിക്കുന്നത്. അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ വയലും മണ്ണ് മലയും നിര ഇടിച്ചു നിരത്തി വലിയ പാരിസ്ഥിതിക ആഘാതത്തിലേക്കാണ് പാമ്പാക്കുട മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ കുന്ന് കുന്നിടിക്കുന്നത് തുടരുകയാണെങ്കിൽ, വരും ദിവസങ്ങളിലും തുടരുകയാണെങ്കിൽ പാമ്പാക്കുടയുടെ മുഖം തന്നെ മാറുന്ന ഒരു ഒരു രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ കൈവിട്ടു പോവുക. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇനി ഇത്തരം പ്രവർത്തികളുമായി മുന്നോട്ട് പോകാൻ ഈ കമ്പനിയെ അനുവദിക്കില്ല.
പാമ്പാക്കുട പഞ്ചായത്ത് അടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. കാരണം വലിയ മലകളാണ് ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ മണ്ണുകൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, മലകൾ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു, പാമ്പാക്കുടയുടെ പരിസ്ഥിതി തകർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ അവർ വിലപിക്കുകയാണ്, അവർ പ്രതിഷേധിക്കുകയാണ്, അവർ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അവിടുത്തെ കുടിവെള്ള സ്രോതസ്സുകൾ അടക്കം ഈ ദുർബലമാകും. കാരണം മണ്ണ് കൂടി കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ജലസ്രോതസ് സ്വാഭാവികമായി അവിടെ രൂപം കൊള്ളുന്നതാണ്, ജലശേഖരണം രൂപം കൊള്ളുന്നതാണ്. അതൊക്കെ ഇടിച്ചു മാറ്റിയാൽ അവിടുത്തെ കുടിവെള്ള പ്രശ്നം ഉണ്ടാകും. എന്താണ് പഞ്ചായത്ത് മുമ്പോട്ട് വെക്കുന്ന കാര്യങ്ങൾ? പഞ്ചായത്തിന് ഇതിനകത്ത് നിയമപരമായി നടപടികളില്ലേ? ജനകീയ സമിതിയുടെ അടുത്ത പ്ലാൻ എന്താണ്? എന്തൊക്കെയാണ് പ്രതിഷേധങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നവർ? നിതിൻ,
അജിംഷാദ്, പഞ്ചായത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പഞ്ചായത്ത് വിപുലമായ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ വിപുലമായ യോഗം വിളിച്ചു ചേർത്തുകൊണ്ടാണ് സമരസമിതിക്ക് രൂപം നൽകിയത്. ഈ സമരസമിതിയുടെ അധ്യക്ഷൻ Piravom M L A Anoop Jacob തന്നെയാണ്. അതോടൊപ്പം തന്നെ സാധാരണ ഒരു ജനകീയ സമരസമിതി ഒരു പ്രദേശത്തുണ്ടാകുമ്പോൾ ആ സമരസമിതിക്കകത്ത് രാഷ്ട്രീയ വ്യത്യാസ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ പലപ്പോഴും മറനീക്കി പുറത്തു വരാറുണ്ട്. എന്നാൽ പാമ്പാക്കുടയിലെ സ്ഥിതി വ്യത്യസ്തമാണ്. അവിടെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ സി പി ഐ എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി സമരത്തിന് പിന്തുണയുണ്ട്, കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി പിന്തുണയുണ്ട്, കേരള കോൺഗ്രസ് നേതൃത്വം പിന്തുണയുണ്ട്. ഇങ്ങനെ മുഴുവൻ പാർട്ടി രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിലുള്ള പ്രാദേശിക നേതൃത്വം ഒന്നടങ്കമാണ് ഈ സമരവുമായി മുന്നോട്ട്.
പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ ആശാ സനലിന്റെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം. ആശയിലേക്ക്.
ഇപ്പോഴും അവിടുന്ന് ഉറവ ഉള്ളൊരു സാഹചര്യത്തിൽ ഇതെല്ലാം മാറ്റിക്കഴിയുമ്പോൾ, ഈ മണ്ണ് മുഴുവൻ മാറ്റിക്കഴിയുമ്പോൾ ഇവിടെ ഒന്നുമില്ലാതെ വെള്ളത്തിന് ക്ഷാമമുള്ള ഒരു സ്ഥലമായി നമ്മുടെ ഈ പ്രദേശം മാറാൻ പോവുകയാണ്. അതിനെതിരെയാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു കാരണവശാലും ഇവിടെ നിന്ന് ഈ മണ്ണെടുത്തുകൊണ്ട് പോകാനായിട്ട് ഞങ്ങൾ സമ്മതിക്കൂല. ചുറ്റുവട്ടത്തുള്ളവർ അസുഖക്കാർ, ഈ പൊടി അടിച്ചിട്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഡബിൾ ഡോസ് മരുന്ന് കഴിക്കുന്ന ആസ്മ രോഗികളുള്ളതാണ് ഈ പരിസരത്തുള്ളവരൊക്കെ.
തീർച്ചയായും നിതിൻ, അതായത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് മണ്ണെടുക്കുന്നത് മൂലം. മാത്രമല്ല ജ ജലദൗർലഭ്യം നേരിടുന്നുണ്ട്. കാരണം പല ജല സ്രോതസ്സുകളും അവിടെയാണ് അതിൻ്റെ ഉറവിടമുള്ളത്. അപ്പോൾ അതൊക്കെ പോവുകയാണ്. കാരണം പിറവം എന്ന പാമ്പാക്കുട എന്ന പ്രദേശത്തെ തന്നെ ഇല്ലാതാക്കുന്നു. മറ്റ് പ്രദേശങ്ങളിൽ പോലും ആഘാതമുണ്ടാക്കുന്ന തരത്തിലേക്കാണ് മണ്ണെടുപ്പ്, മലയിടിക്കൽ, കുന്നെടുക്കൽ ഒക്കെ നടപടികൾ തുടരുന്നത്. ഇവിടെ എം എൽ എ ഇല്ലേ? അവരുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങളും നിയമപരമായ നടപടികളുമില്ലേ? എന്താണ് ഈ അനധികൃത നീക്കത്തിന് പിന്നിൽ അധികൃതരുടെ മൗനം? ആരൊക്കെയാണ് ഇതിനകത്ത് ആ അർത്ഥത്തിൽ കുറ്റക്കാർ? പഞ്ചായത്ത് അംഗങ്ങൾ വരെ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ വരെ ഇതിന് ഇതിനുള്ളിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയാണ്.
അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വലിയ ടോറസ് ലോറികളിൽ ഇടതടവില്ലാതെ ഈ മണ്ണെടുത്ത് ചീറിപ്പായുമ്പോൾ ഈ കടുത്ത വേനലിൽ ഈ പൊടിപടലങ്ങൾ പാറി ആസ്മ പോലെയുള്ള ഗുരുതരമായ സാഹചര്യത്തിലേക്ക് ജനങ്ങൾ എത്തുന്നത് ഒരു ഭാഗത്തുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ നമ്മോടൊപ്പം ഈ ആശാ സനൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ആശാ സനൽ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി ആശാ സനൽ, ഈ പാമ്പാക്കുട പ്രദേശം നേരിടുന്ന വലിയൊരു ഭീതിയായി മാറിയിരിക്കുകയാണ് ഈ മലയെടുപ്പ്, കുന്നെടുപ്പ്. ഇത് എന്തിൻ്റെ പേരിലാണ് ഈ മണ്ണെടുപ്പ്? അനധികൃതമായിട്ടാണോ നീക്കം? ആരൊക്കെയാണ് ഇതിന് ഇതിന് പിന്നിൽ കുറ്റക്കാർ? കാരണം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം രംഗത്തെത്തുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു റോളുമില്ലേ ഇത് തടയാൻ?
ഇല്ല സാർ, ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ആ മണ്ണെടുക്കുന്ന സ്ഥലത്താണ്. ഞങ്ങൾ ഇന്നലെ മുതൽ സമരമായിട്ട് ഇറങ്ങി ഇറങ്ങിയതാണ്. ഇന്നലെ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് രാമംകുളം സ്റ്റേഷനിൽ കൊണ്ടുപോയി ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത്. വീണ്ടും ഇന്ന് മണ്ണ് എടുക്കുന്നത് തടയാൻ വേണ്ടി വീണ്ടും ഞങ്ങളെല്ലാവരും ജനപ്രതിനിധികളും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ നേതൃത്വത്തിലൂടെ വീണ്ടും വന്നിട്ടുണ്ട്. സർവ്വ കക്ഷികളും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ഇവിടെ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട് ലോറികൾ പോകുന്നതിൻ്റെ ഒക്കെ. കാരണം അവർ ഇനി മണ്ണ് ഒരു ഒരു ലോഡ് മണ്ണ് പോലും എടുക്കില്ല, എടുപ്പിക്കില്ല എന്ന എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇതിപ്പോൾ ഈ ഒരു പ്രദേശം മുഴുവനും, ഈ ഒരു പ്രദേശം ചെട്ടിക്കണ്ടം വാട്ടർ ഷെഡ് പണ്ട് ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് പൈസ മുടക്കി ചെട്ടിക്കണ്ടത്ത് ഈ ഒരു പ്രദേശത്ത് മുഴുവനും വെള്ളം സംഭരിക്കാനും ഇതിൻ്റെ തൊട്ട് താഴെയുള്ള പാടശേഖരങ്ങൾ കൃഷി നടത്തുവാനും ഇവിടുത്തെ ചുറ്റുവട്ടമുള്ള ജല കിണറുകൾക്ക് നിറയെ വെള്ളം ഉണ്ടാകാനും കുടിവെള്ളത്തിനൊരു പ്രോബ്ലം ഉണ്ടാവാതിരിക്കാനായിട്ട് പണ്ട് ഉണ്ടായിരുന്ന ചെട്ടിക്കണ്ടം വാട്ടർ ഷെഡ് എന്നുള്ള അതെ അതെ അതെ.
ടി എം ജേക്കബിന്റെ കാലത്തോ?
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവരിവിടെ മണ്ണെടുക്കുന്നത് നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ ഡോക്യുമെൻസും അവരുടെ കയ്യിലുണ്ട്. പഞ്ചായത്തിന് അതിലൊരു റോളില്ല എന്നുള്ളത് അറിയാമല്ലോ. പഞ്ചായത്തിൽ ഇപ്പം എന്തായാലും നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ട് മണ്ണെടുക്കുമ്പോൾ അത് പഞ്ചായത്ത് അറിയുന്നില്ല. അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വന്നപ്പോഴേക്കും ഇതിലിപ്പോൾ മണ്ണല്ല ഇവരെടുക്കുന്നത്, ഇതിനകത്ത് കല്ല് കല്ല് വരെ ഇളക്കിയിട്ട് അവർ ഡ്രില്ല് ചെയ്ത് കല്ല് വരെ കൊണ്ടുപോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ മേൽമണ്ണ് മാറ്റി വെച്ചിട്ട് അതിൻ്റെ അടിയിലുള്ള മണ്ണ് എടുത്തുകൊണ്ട് പോയി തിരിച്ച് മേൽമണ്ണ് തിരിച്ചിടണം എന്നൊക്കെയാണ് നാഷണൽ ഹൈവേക്കാണേലും ഈ പറയുന്ന മണ്ണെടുക്കുമ്പോൾ ഇതിൽ കൃത്യമായ നിയമങ്ങൾ.
അതെ അതെ അതെ.
പക്ഷെ അതൊന്നുമല്ല, ഇതിപ്പോൾ ഈ പ്രദേശം നോക്കിയാൽ ഇവിടെ മുഴുവനും കല്ല് ഡ്രില്ല് ചെയ്ത് പാറകൾ ഇങ്ങനെ ഇളക്കിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു മല മുഴുവനും കൊണ്ടുപോയിരിക്കുന്നത്. അതിന് തൊട്ടടുത്തുള്ള മലയും എടുക്കുവാനുള്ള ഒരു തീരുമാനമായിട്ട് അവർ വന്നപ്പോഴാണ് ഞങ്ങൾ തടയുന്നത്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് നീങ്ങുവാണ്. അവരൊരു ലോഡ് മണ്ണെടുക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഇപ്പോൾ ഞങ്ങളിപ്പോൾ അതിൻ്റെ മുമ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സാഹചര്യം. തൊട്ടടുത്തുള്ളവർക്കാണെങ്കിൽ ആസ്മ പേഷ്യൻസ് ഉണ്ട്. അവരൊക്കെ ഡബിൾ ഡോസ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് പൊടി കാരണം. തൊട്ടടുത്തൊരു കോളേജ് ഉണ്ട് ഇവിടെ, എം ജി എം കോളേജ്.
ഇവിടെ നിങ്ങളുടെ എം എൽ എ ഇതിൽ ഇടപെടുന്നില്ലേ?
അവിടുത്തെ വിദ്യാർത്ഥികൾ എം എൽ എ ആദ്യത്തെ സമരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എം എൽ എ ഇവിടെ വന്ന് ഞങ്ങൾ പ്രതിഷേധം അറിയിച്ചു. അത് കഴിഞ്ഞ് ഇന്നലെ മുതലാണ് ഞങ്ങൾ തടയാനായിട്ട് വന്നത്. എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇവിടെ പ്രതിഷേധവുമായി ഞങ്ങൾ കുറേ നാളായിട്ടിരുന്നത്. ഇന്നലെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്.
ഇപ്പോ ഈ അറസ്റ്റ് ചെയ്ത് നീക്കിയതിന് ശേഷം മണ്ണെടുപ്പ് തുടരുന്നുണ്ടോ ആശ?
അതെ, ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് അങ്ങ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴേക്കും ലോഡ് ചെയ്ത് നിറച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മളിത് നിയമപരമായിട്ട് നീങ്ങിയിട്ടുണ്ട് അതിന് സ്റ്റേ മേടിക്കാനൊക്കെ. പക്ഷെ അതിന് ഒരു ഒരാഴ്ചത്തെ കാലതാമസം ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ മനഃപൂർവ്വം ഇവരിത് ചെയ്യുന്നത്. അതിനിടയ്ക്ക് ലോറി ഓടിക്കുന്നവർ ഞങ്ങളുടെ
ഇത് പലപ്പോഴും ഈ ദേശീയപാത നിർമ്മാണത്തിനുള്ള മറവാക്കിക്കൊണ്ട് സ്വകാര്യ കക്ഷികൾ ഇത്തരത്തിൽ മണ്ണ് കടത്തുകയാണോ?
അതാ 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 അങ്ങനെ തന്നെയാണ്.
അങ്ങനെ സംശയമുണ്ടോ?
അതായത് അല്ലല്ല, ദേശീയപാതയ്ക്ക് വേണ്ടിയാണ് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊരു കണ്ടിന്യൂസ് ഒരു മലനിര തന്നെയുണ്ട് ഇവിടെ. അതിൽ ഇപ്പോൾ ദേശീയപാതയ്ക്കെന്നും പറഞ്ഞ് കടലാസ് മേടിച്ചിരിക്കുന്നവർ ഈ പറയുന്നത് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ഇതുപോലൊരു മലയുണ്ട്. അവർ നോക്കുമ്പോൾ റബ്ബറിന് വിലയില്ല. അപ്പോൾ പിന്നെ ആ മലയും കൂടെ ഇവരെ ഇവരെ സമീപിച്ചിരിക്കുകയാണെന്നാണ് പറയണത്. ഇതും കൂടെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് കാശ് കിട്ടും. ഓരോ ലോഡ് പോണതിന് ഇത്രയും കാശുണ്ടല്ലോ ഇവർക്കപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഈ മണ്ണ് മാറ്റിയിരിക്കുന്നിടത്ത് മുകളിൽ പോയാൽ നമുക്ക് സങ്കടം വരും. കാരണം ഒരു ഓയില് തന്നെ അവിടെ ഫോം ചെയ്തേക്കണം. ഒരു വെള്ളം വാട്ടർ സ്രോതസ് അവിടെ ഒരു കുളമായിട്ട് തന്നെ വെള്ളം അവിടെ കെട്ടി നിൽക്കുകയാണ്. കാരണം ഇതൊരു നാച്ചുറൽ സോഴ്സ് ആയിരുന്നല്ലോ ഉറവയും ഒക്കെ ആയിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
ഇതൊരു കയറ്റം കൂടിയാണ്. ഇതൊരു ഈ കയറ്റം കഴിഞ്ഞ് റോഡാണ്, മെയിൻ റോഡ് കഴിഞ്ഞിട്ട് താഴത്തേക്ക് ഒരു ഊർച്ചാമ്പറാണ്. അപ്പം അങ്ങോട്ട് വെള്ളം പയ്യെ ഒഴുകി ആ ഒരു തോട് വെട്ടിയിട്ടുണ്ട് ഈ വാട്ടർ ഷെഡിന് വേണ്ടി. അതിൽ കൂടെ പോയി വെള്ളം പോയി പാടങ്ങളിൽ ചെന്ന് എത്തിച്ചേരുകയും അവിടെ കൃഷിക്ക് കൃഷി ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് സ്ഥിതി എന്നറിയില്ല. ഒരു മണ്ണ് ശരിക്കും പെയ്താൽ ഈ പറയുന്ന ഇത് ചെട്ടിക്കണ്ടം എന്ന് പറയുന്നത് ഒരു ഒരു ഊർച്ചാമ്പറാണ്, ഒരു കയറ്റവും ഒരു ഇറക്കമാണ് ആ മെയിൻ റോഡ് തന്നെ. ഈ പറയുന്ന മണ്ണും എല്ലാം കൂടെ ഇളകി നേരെ വലിയൊരു ദുരന്തത്തിലേക്ക് ചെല്ലുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇതൊരു ഇറക്കമാണ്. ഞങ്ങളിപ്പോൾ ലോറിയുടെ മുമ്പിൽ നിൽക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും ആ തീർച്ചയായും അങ്ങനെ സമര പരിപാടികളുമായി തുടരുകയാണ്.
അപ്പോൾ അതിൻ്റെ ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും ഉണ്ട്. അതെ, അപ്പോൾ ഞങ്ങൾ
ഇനി അടുത്ത പദ്ധതികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഈ ഘട്ടത്തിലൊന്ന് വിശദീകരിക്കാമെങ്കിൽ ആശാസനൽ.
ഞങ്ങൾ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യുകയാണ്. എന്നും മണ്ണെടുക്കാതിരിക്കുക, ലോറി കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങളെല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇവിടെ വരാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ വനിതാ പോലീസുണ്ട് ഒരാൾ, അപ്പോൾ പിന്നെ ഞങ്ങൾ അറസ്റ്റ് വരിക്കും. ഞങ്ങൾ മെമ്പേഴ്സുണ്ട്, എല്ലാവരും ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും ഉണ്ട്.
ശരി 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 ആശാ സനൽ, വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന്, കേരള വിഷൻ ന്യൂസിനോട് സഹകരിച്ചതിന്. എന്തായിരുന്നാലും നിതിൻ പ്രഭാകരൻ, ഈ ജലസ്രോതസ്സാണ്, ഒപ്പം മണ്ണെടുക്കുന്നത് മൂലം പൊടിപടലങ്ങൾ പടരുന്നത് അവിടെ രോഗം ഉണ്ടാക്കുന്നു, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. സർവോപരി ഈ കുന്ന് തന്നെ, ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ പരിസ്ഥിതിയുടെ കാവലായി നിൽക്കുന്ന കുന്നുകൾ, ആ കുന്നുകളുടെ നിരകളാണ് ഇങ്ങനെ ഇടിച്ച് കടത്തിക്കൊണ്ടിരിക്കുന്നത്, പൊളിച്ച് കടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളടക്കം പ്രതിഷേധത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ ആശാ സനൽ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്. നിതിൻ,
തീർച്ചയായും അജിംഷാദ്, അത്തരത്തിൽ ജനങ്ങൾ ഒന്നടങ്കമാണ് ഈ പാമ്പാക്കുടയിലെ ജനങ്ങൾ ഒന്നടങ്കമാണ് ഈ സമരരംഗത്തേക്ക് ഇറങ്ങിയത് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതായിരിക്കുന്നു. കാരണം അവർക്ക് ജീവിക്കാനുള്ള പോരാട്ടത്തിലാണ് അവർ. പ്രദേശത്തെ കുന്ന് വ്യാപകമായി ഇടിച്ച് വലിയ ടോറസ് ലോറികളിൽ മണ്ണ് കൊണ്ടുപോകുമ്പോൾ ഈ റോഡിന് അരികിൽ താമസിക്കുന്ന അല്ലെങ്കിൽ റോഡ് വക്കിൽ താമസിക്കുന്ന ആളുകൾക്ക് അത് വലിയ ശല്യമാണ് സൃഷ്ടിക്കുന്നത്. നേരത്തെ ആശാസനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആസ്മ രോഗികൾ അടക്കമുള്ളവർ ഇപ്പോൾ രണ്ട് ഡോസ് മരുന്ന് എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത് മാത്രമല്ല, പാമ്പാക്കുടയുടെ മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ അല്ലെങ്കിൽ പാമ്പാക്കുടയുടെ പാരിസ്ഥിതിക പരിസ്ഥിതിക്ക് വലിയ ആഘാതമേൽപ്പിക്കുന്ന തരത്തിലാണ് ഈ മണ്ണെടുപ്പ് ഇവിടെ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ തുടരുന്നത്. ഇത് നിർത്തിവെക്കുന്നത് വരെ അല്ലെങ്കിൽ ഇത് പൂർണ്ണമായും നിർത്തുന്നത് വരെയുള്ള സമരവുമായി മുന്നോട്ട് പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. അതിനെ പ്രദേശവാസികൾക്കൊപ്പം മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ദേശീയപാത വികസനത്തിന്റെ മറവിലാണ് ഇത്തരത്തിൽ വലിയ ഖനനം നടക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ
ഇപ്പോൾ ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ പ്രതിനിധി ശ്രീ ജിനു സി ചാണ്ടി കൂടി നമ്മോടൊപ്പം ചേരുകയാണ് കേരള വിഷൻ ന്യൂസിനോട്. ജിനു സി ചാണ്ടി, ഇവിടെ പഞ്ചായത്ത് പോലും നിസ്സഹായരാവുകയാണ്. പഞ്ചായത്ത് അംഗവും പ്രസിഡന്റുമാരും ഒക്കെ അവിടെ പ്രതിഷേധത്തിന് ഇറങ്ങുകയാണ്. ഈ എന്താണ്, ആരുടെ വീഴ്ചയാണ് ഇത്തരത്തിൽ മണ്ണെടുക്കുന്നതിലേക്ക് പോയത്? ഇത്ര നാൾ ഇത്രയധികം കുന്നിൻ്റെ മണ്ണുകൾ കടത്തിക്കൊണ്ടുപോയിട്ടും നിങ്ങളാരും അറിഞ്ഞില്ലേ? എന്തുകൊണ്ട് തുടക്കത്തിലേ പ്രതിഷേധിച്ചില്ല?
അല്ല, അത് പൊതുവിലെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. സമരരംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ നാട്ടുകാരൊക്കെ ആക്ഷേപം എന്ന നിലയ്ക്ക് തന്നെ ചോദിക്കുന്നുണ്ട് ഈ കാര്യങ്ങൾ. പക്ഷേ ഇതിനകത്തൊരു യാഥാർത്ഥ്യം എന്ന് പറയണത്, ഒരു ഒരു national highway N H sixty six വരുന്നു. അതിലേക്ക് കൊല്ലം മുതൽ പറവൂരുള്ള ഭാഗത്ത് നിരവധിയായ ലോഡ് കണക്കിന് ലക്ഷക്കണക്കിന് ലോഡ് മണ്ണ് അവിടെ ആവശ്യമുണ്ട്. അപ്പൊ അതിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അത് ആവശ്യമുള്ള ആദ്യം രണ്ടര ഏക്കർ സ്ഥലത്തിന് ഒരു ഹെക്ടർ സ്ഥലത്തിനാണ് ആദ്യം ഇവിടെ പാസ് കൊടുത്തത്, സർക്കാർ മൈനിങ് ആൻഡ് ജിയോളജി പാസ് കൊടുത്തത്. അതിനുശേഷം ഇപ്പൊ നിലവിൽ ഏകദേശം പത്ത് ഏക്കറോളം സ്ഥലത്തെ മണ്ണ് അവിടുന്ന് എടുത്ത് കൊണ്ടുപോയി. അപ്പൊ ഒരു നാട്ടിലൊരു വികസനത്തിന് സ്വാഭാവികമായിട്ടും എതിര് നിൽക്കുക എന്നത് എന്നതൊരു ഒരു ഒരു ആ ഒരു തലത്തിൽ നിന്നുകൊണ്ടാണ് ആദ്യം ഈ സാങ്കേതികത്വങ്ങളും വൈ വളരെയധികം പാരിസ്ഥിതിക പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും പഞ്ചായത്തും ഇവിടുത്തെ രാഷ്ട്രീയ പ്രതിനിധികളും ജനങ്ങളുമെല്ലാം ഈ മണ്ണെടുപ്പിനെ ആദ്യം സഹനത്തോടു കൂടി അംഗീകരിച്ചത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇവരിവിടെ ആ സഹനത്തെ നമ്മൾ കാണിച്ച ആ ഒരു വികസനത്തോടുള്ള കാഴ്ചപ്പാടിനെ അതിനെ ഇവർ മുതലെടുത്തുകൊണ്ട് അവർ ഈ സമീപത്തുള്ള മറ്റ് മൺ മലകളെല്ലാം തന്നെ എടുക്കുന്ന ഒരു സാഹചര്യം. ഇപ്പൊ നാലര ഏക്കർ, രണ്ടര ഏക്കർ, മൂന്നര ഏക്കറൊക്കെ വെച്ച് അതിനോട് ചുറ്റുമുള്ള ഒത്തിരി സ്ഥലങ്ങൾ ഈ മണ്ണ് മാഫിയ, അതിപ്പോ എൻ എച്ച് ഹൈവേ എന്നുള്ളത് മാറി മറ്റ് പല പല മാഫിയ ലാഭത്തിന്റെ മേഖലകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നിടത്താണ് പഞ്ചായത്ത് കൃത്യമായ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഇതിനെ പ്രതിരോധിക്കുന്നതിനായിട്ട് രംഗത്തിറങ്ങിയേക്കുന്നത്.
തീർച്ചയായും. ജിനു സി ചാണ്ടി, ഇനി എന്തൊക്കെയാണ് നിങ്ങളുടെ നടപടി? നിങ്ങൾക്ക് അധികൃതരിൽ നിന്ന് ലഭിച്ച മറുപടി എന്താണ്? കാരണം ഇപ്പോൾ ഈ ദേശീയപാത വികസനത്തിന് കിട്ടിയ പാസിന്റെ മറവിൽ മറ്റു പല പ്രദേശങ്ങളിലെയും ഈ പ്രദേശത്തെ മറ്റു പല ഇടങ്ങളിൽ നിന്നും മണ്ണുകൾ വ്യാപകമായി കടത്തുകയാണ് എന്നതാണ് നിങ്ങളുടെ ആക്ഷേപം. ഈ കുന്നില്ലാതാകും, വീണ്ടും അത് ദേശീയപാതയ്ക്ക് അപ്പുറത്തേക്ക് സ്വകാര്യ താല്പര്യത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുമെന്നൊക്കെയാണ് നിങ്ങളുടെ ആശങ്കയും.
അല്ല, ഒരിക്കലും ആ
എന്താണ് ഇനിയുള്ള നടപടി? എന്താണ് ജിനു സി ചാണ്ടി?
ഇനിയുള്ള നടപടി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ താല്പര്യത്തോടു കൂടി ഉദ്യോഗസ്ഥന്മാരുടെ, ജില്ലാ കളക്ടർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ താല്പര്യത്തോട് അവരുടെ അനുവാദത്തോടും കൂടിയാണ് ഇതെല്ലാം നടക്കുന്നത്. പക്ഷേ പാമ്പാക്കുട പോലെയുള്ള ഒരു ചെറിയ ഗ്രാമത്തില്
അല്ല, അത് മാത്രമല്ല, അവരുടെ അനുവാദത്തോടു കൂടിയാണെങ്കിൽ അവിടുത്തെ എം എൽ എ എവിടെ, അവിടുത്തെ പഞ്ചായത്ത് എവിടെ?
അല്ല അല്ല ഇതിനെല്ലാം മറുപടിയാണ് സാറേ പറയണത്. അതായത് ഇവിടെ ഇതെല്ലാം വികസനത്തിന് വേണ്ടി ആവശ്യമാണെങ്കിലും പാമ്പാക്കുട എന്ന് പറയുന്ന ഒരു ഈ ഗ്രാമീണ മേഖലയിൽ നിന്ന് മാത്രമേ മണ്ണെടുക്കുകയുള്ളൂ എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത് ശരിയല്ലല്ലോ. ഇവിടെ മറ്റു സ്ഥലങ്ങളിൽ മണ്ണുണ്ടല്ലോ, കിലോമീറ്ററോളം. ആദ്യം ഇവിടെ കൊല്ലത്തേക്ക് കൊണ്ടുപോയെന്നോ എത്ര കിലോമീറ്റർ മാറിയായി മണ്ണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിവിടെ ജനങ്ങളെ ആ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ജനങ്ങളുടെ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള അനുമതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തെ ആകെ ഇല്ലാതാക്കാനുള്ള നീക്കത്തെ ഈ ജനങ്ങൾ ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചെറുത്ത് തോൽപ്പിക്കും. ഇനി ഒരു ഇതുപോലും, കാരണം ഇപ്പൊ ഇവർക്ക് നിലവിൽ രണ്ടര ഏക്കറോളം സ്ഥലത്ത് പെർമിറ്റ് ഉണ്ടെന്നാണ് പറയണത്. ഈ പെർമിറ്റിന്റെ വളരെ വലിയ വയലേഷൻ നടന്നിട്ടുണ്ട്.
വളരെ വലിയ വയലേഷൻ. കാരണം വൈകുന്നേരം ആറു മണിക്ക് ശേഷം മണ്ണെടുക്കാൻ പറ്റില്ല, അവധി ദിവസങ്ങളിൽ പാടില്ല, സ്കൂൾ ടൈമിൽ പാടില്ല. അതിനെല്ലാം നമ്മൾ സ്റ്റോപ്പ് മെമ്മോ അടക്കമുള്ള നിയമ നടപടിയിലേക്ക് സ്വീകരിക്കുമ്പോൾ ഈ ഭരണകൂടം പറയുന്നത് ഇത് സ്പെഷ്യൽ പെർമിറ്റ് ഇവർക്കുണ്ട് എന്നാണ്. ആ സ്പെഷ്യൽ പെർമിറ്റിന്റെ മറവിലാണ് ഇത്രയും ഏരിയ ഇവിടുന്ന് കൊണ്ടുപോയത്. ഇനി ബാക്കിയുള്ളതും കൂടെ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചേക്കുന്നത്.
ഞങ്ങളുടെ ദൃശ്യങ്ങളിൽ കാണാം, ഒരു കുന്നിന്റെ പകുതിയിൽ കൂടുതലും പൊളിച്ചു കഴിഞ്ഞു അല്ലേ?
ഇത് സാറേ, ഇതെന്നാന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും ഈ പത്ത് പതിനഞ്ച് ഹിറ്റാച്ചികൾ, അതായത് എന്താ പറയണത്, ഒരു നിസ്സഹായയായ ഒരു സ്ത്രീയെ നിരവധി ആളുകൾ ചേർന്ന് കൂട്ട ബലാത്സംഗം ചെയ്തതുപോലെയാണ് ഇപ്പം ആ മല കിടക്കണത്. അതുപോലെ നമ്മുടെ ഭീകരമായ ദൃശ്യമാണ് അവിടെ സത്യം പറഞ്ഞാൽ. അപ്പൊ അത് കണ്ട് നിൽക്കാൻ ഇനി ഈ പാമ്പാക്കുടയിലെ ജനങ്ങൾ ഇനി എന്തിന്റെ പേരിലാണെങ്കിലും എന്ത് സ്പെഷ്യൽ പെർമിഷന്റെ പേരിലാണെങ്കിലും അതിനെ അംഗീകരിച്ചു കൊടുക്കാനോ അനുവദിച്ചു കൊടുക്കാനോ തയ്യാറല്ല.
ശരി ജിനു സി ചാണ്ടി, നിങ്ങളുടെ സമരങ്ങൾ തുടരട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കട്ടെ. തീർച്ചയായും ഒരു മാധ്യമധർമ്മം എന്ന നിലയിൽ കേരള വിഷൻ ന്യൂസും ഈ പ്രകൃതിപക്ഷ നിലപാടിനോടൊപ്പം ഉണ്ടാകും. എന്തായിരുന്നാലും ഈ കുന്ന് ഇടിച്ചു നിരത്തി ഈ ഇത്തരത്തിൽ കടത്തുന്നു, അതും ക്രമവിരുദ്ധമായി, അതും ദേശീയപാതയുടെ വികസനത്തിൻ്റെ മറവിൽ കിട്ടിയ പാസിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ കടത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. അധികൃതരുടെ അനാസ്ഥ ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതും സുവ്യക്തമാണ്. എന്തായിരുന്നാലും തങ്ങളുടെ മണ്ണിന് വേണ്ടി, തങ്ങളുടെ പ്രകൃതിക്ക് വേണ്ടി ഇട്ടാണ് ആ ജനതതി ഇപ്പോൾ സമരത്തിലുള്ളത്. ഒരുപക്ഷെ ആദ്യഘട്ടത്തിൽ ആവശ്യമായ വികസനം എന്ന രീതിയിൽ മണ്ണ് എടുക്കുന്നതിന് അവർ അനുകൂലമായിരുന്നു. പിന്നീട് അത് വിട്ട് അതിൻ്റെ പരിധി കടന്നുകൊണ്ട് പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് മണ്ണെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിലാണ് അവർ പ്രതിഷേധവുമായി എത്തിയതെന്ന് തന്നെയാണ് അവിടെ നിന്നും ഇതിൻ്റെ പ്രതിഷേധക്കാർ അടക്കമുള്ളവർ സൂചിപ്പിക്കുന്നത്. Jinu C Chandy action committee secretary അടക്കം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞതാണ്. ജില്ലാ പഞ്ചായത്ത് അംഗവും അടക്കം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞതാണ്. ഇതിൻ്റെ വിവരങ്ങൾ കൂടിയാണ് ദൃശ്യങ്ങൾക്കൊപ്പം നിതിൻ പ്രഭാകരനും നൽകിയത്.